നമ്മൾ ഇതുപോലെ ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കിട്ടേണ്ടത് 7.5 ഇഞ്ചാണ്. എന്നാൽ നമുക്കിവിടെ കിട്ടിയത് കണ്ടോ, 7.5-ഉം ഒരു പോയിന്റുമാണുള്ളത്. ഇതുപോലെയാണ് നിങ്ങൾക്ക് പലർക്കും സംഭവിക്കുന്നത്. ഇങ്ങനെ വന്നാൽ നിങ്ങൾക്കിത് ബ്ലൗസ് കംപ്ലൈന്റ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നിട്ടുള്ളൊരു കമൻറ്റിനുള്ള ഒരു ഉത്തരമാണ്. കാരണം നമുക്ക് ചെസ്റ്റ് അളവ് കൂടുകയും അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് അളവ് കുറയുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണത് കറക്റ്റ് ചെയ്തെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് 13.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 14.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക. നമുക്കിവിടെ നമ്മുടെ ബാക്ക് പീസും അതുപോലെ തന്നെ കൈയും മാത്രം കട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്, 14.5 ഇഞ്ച്. അതുപോലെ തന്നെ നമ്മളിതുപോലെ തുണി നമുക്ക് ആവശ്യമനുസരിച്ച് ഇവിടെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ നമ്മൾ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, നമ്മുടെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് കൊടുത്തത്. ഇനി നമുക്ക് ആളുടെ ചെസ്റ്റ് അളവ് വരുന്നത് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ് വരുന്നത് 34 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 34-ൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് കിട്ടുക 5.5 ഇഞ്ചാണ് വരിക. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെയും 5.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ ലൈൻ കൊടുക്കുക. ഇനി നമ്മൾ ഷോൾഡർ എത്രയാണോ കൊടുത്തിരിക്കുന്നത്, 5.5 ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുത്തിരിക്കുന്നത്. അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുക, 5.5 ഇഞ്ച് കേട്ടോ. ഇവിടെ നമ്മൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. അപ്പോൾ നമുക്കിനി ഈ ഒരു അളവിലാണ് നമ്മുടെ ആളുടെ ബോഡി അളവ്, ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. 34 ഇഞ്ചാണ് ബോഡി നിരത്തിലുള്ള മെഷർമെൻറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 38 ഇഞ്ച് കിട്ടും. 38-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് വരിക 9.5 ഇഞ്ചാണ് വരിക. ആ ഒരു 9.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ ഇടുപ്പളവ് വരുന്നത് 31 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 7.75 ഇഞ്ചാണ് വരിക. 31-ൻ്റെ നാലിലൊരു ഭാഗം 7.75. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്. അങ്ങനെ 7.75-ഉം മുക്കാലും 8.5 ഇഞ്ചും പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ 5.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത് കേട്ടോ, 5.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതി 2.75 ഇഞ്ചിലൊരു മാർക്ക് ചെയ്ത് ഇനി നമുക്ക് ഈ ആം ഹോൾ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇവിടെയാണ് നിങ്ങൾക്ക് പലർക്കും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ആ ഒരു അളവാണ് നമ്മൾ കറക്റ്റായി ക്ലിയർ ചെയ്ത് എടുക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നമ്മളിതൊന്ന് വരഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇതുപോലെ ആം ഹോൾ റൗണ്ട് നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ആം ഹോൾ റൗണ്ട് നമ്മൾ വരഞ്ഞു. ഇനി നമുക്കിത് ചെക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഈ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് 7.5 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അതെങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം.
ഇപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ മുകളിൽ നമുക്കത് ഷോൾഡർ ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു മാർക്ക് ചെയ്ത മാർക്കിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ആം ഹോൾ റൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇത് ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ അര ഇഞ്ച് താഴ്ത്തി വെച്ച് മുകളിൽ നിന്ന് അര ഇഞ്ച് താഴ്ത്തി വെച്ച് നമ്മൾ ഈ ഒരു മാർക്ക് കണ്ടോ, നമ്മൾ വരഞ്ഞിട്ടുള്ള ആം ഹോളിൻ്റെ റൗണ്ട് അളവ് മാർക്ക്, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിൽ പിടിക്കുമ്പോൾ നമുക്കിവിടെ കണ്ടോ നമുക്ക് 7.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. എന്നാൽ നമുക്കിവിടെ കിട്ടിയത് കണ്ടോ 7.5 ഒരു പോയിന്റും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ 7.5 ഒരു പോയിന്റും 7.75-നടുത്താണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് ഒരിക്കലും അത് കറക്റ്റ് ആവില്ല. ബ്ലൗസ് ധരിച്ചാൽ അത് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്കത് ഒരു 7.5 ഇഞ്ച് കിട്ടുവാൻ വേണ്ടി നമ്മളൊരു പോയിന്റ് മുകളിൽ കൂടി ഒരു പോയിന്റ് കണ്ടോ ആദ്യത്തെ വരയേക്കാൾ ഒരു പോയിന്റ് കൂടി മുകളിൽ വരുന്ന രീതിയിൽ ഒരു ലൈൻ കൊടുത്തു. കണ്ടോ ആ ലൈൻ കൊടുത്തു. ഇനി നമുക്ക് ആ ലൈനിൽ കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു പോയിന്റ് മുകളിൽ ആ ഒരു നമ്മുടെ കോൺ വരുന്ന ഭാഗം ഒരു പോയിന്റ് മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ രണ്ടാമത്തെ മാർക്കിംഗ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തതുപോലെ തന്നെ കേട്ടോ ആ ഒരു പോയിന്റ് മുകളിലുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ചെക്ക് ചെയ്യുക. നമുക്കിവിടെ കണ്ടോ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത സ്ഥലത്ത് നമുക്ക് 7.5 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ ഇതുപോലെ കിട്ടണം. ഇതുപോലെ കിട്ടിയെങ്കിൽ മാത്രമേ ബ്ലൗസ് കംപ്ലൈന്റ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു ലൈന് നമുക്ക് ആവശ്യമില്ല. നമ്മൾ രണ്ടാമത്തെ മാർക്കിൽ കൂടിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്കോട് പലരും ചോദിക്കാറുണ്ട് ഈ ഒരു കോണിൽ നിന്ന് എത്ര ഇഞ്ചിൽ വെച്ചിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ചെക്ക് ചെയ്യാറില്ല സാധാരണയായി. എന്നാൽ നമ്മളിത് പറഞ്ഞു തരാം. നമ്മൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് പറഞ്ഞു തരാം. ഇവിടെ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് നമുക്ക് വന്നിരിക്കുന്നത് 1.5 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു കോണിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ 1.5 ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു കോണിൽ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിന്റെ മാർക്കിംഗ് നമ്മൾ കഴിഞ്ഞു. ഈ ഒരു മാർക്കിംഗ് ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ കറക്റ്റായി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമുക്ക് വന്നത് 7.5 ഇഞ്ചാണ് നമുക്ക് വന്നത്. കണ്ടോ 7.5 ഇഞ്ചാണ്. അതായത് നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു ആം ഹോൾ ഇതുപോലെ കറക്റ്റ് റൗണ്ടിൽ പിടിച്ചു വന്നാൽ നമുക്കിവിടെ 7.5 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണി നമ്മളിതൊരു ചെറിയൊരു പീസിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വീതിയിൽ നമുക്കിതുപോലെ തുണിയെ മടക്കിയെടുക്കുക.
അതുപോലെ തന്നെ നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ സ്ലീവ് തയ്ക്കുന്നത് അതിനനുസരിച്ച് ഇവിടെയുള്ള മാർക്കിംഗ് കൊടുക്കുക. നമ്മുടെ കൈയുടെ റൗണ്ട് ഭാഗം, താവ് വരുന്ന ഭാഗമാണത്. ലൈനിങ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ഇഞ്ച് കൊടുത്താൽ മതി. മടക്കി ഹെമ്മിങ് ചെയ്യാനാണെങ്കിൽ ഒരു 1.25 ഇഞ്ച് കൊടുക്കാം. ഇനി നമുക്ക് ലെങ്ത് എത്രയാണോ ആ ഒരു അളവിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ലെങ്ത് 8.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 9 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരിക. ഇനി നമ്മുടെ കൈയുടെ തോൾ വസ്തു വരുന്ന ഷേപ്പ്, കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.25 ഒരു പോയിന്റുമാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം, 34-ൻ്റെ 10-ലൊരു ഭാഗം നമ്മളിവിടെ 3.25 ഒരു പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു കേട്ടോ. ഇനി നമുക്ക് കൈയുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസ്, ഇതും നമ്മൾ ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തുന്നതാണ്. നമ്മുടെ ചെസ്റ്റ് അളവ് 34 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം നമുക്ക് 8.5 ഇഞ്ച് വരും. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 7.5 ഇഞ്ച്. ഈ ഒരു 7.5 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ തോൾ വശത്ത് നമ്മൾ ലൂസായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതായത് ടേപ്പിനെ നമ്മൾ ഇതുപോലെ പിടിച്ച് ഈ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ 7.5 ഇഞ്ച് കൊടുക്കുന്നത്. ഇതേ 7.5 ഇഞ്ച് തന്നെയാണ് നമുക്ക് ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ആ ഒരു കണക്ക് വരുന്നത്. ഈ ഒരു 7.5 ഇഞ്ച് റൗണ്ട് അളവിൽ എങ്ങനെയാണ് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബോഡി അളവിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും, ബോഡി കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കിയെടുക്കുന്നതെന്ന് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാരണം 7.5 ഇഞ്ചിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു തന്നു എങ്ങനെയാണ് 7.5 ഇഞ്ച് 7.5 ഇഞ്ച് കിട്ടിയതെന്ന്. ഇനി നമ്മളൊരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. ഇനി ഇവിടെയാണ് നമ്മളുടെ ഈ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നത്. കാരണം 10 ഇഞ്ചാണ് നമുക്കിവിടെ റൗണ്ട് അളവ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ പകുതി, നേർ പകുതി 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ കണ്ടു, ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരണം. നമ്മൾ ചെറിയൊരു ഇവിടെയൊക്കെ ലൂസ്, കൈയുടെ റൗണ്ട് അളവ് കൂടുതലുള്ളതാണെങ്കിൽ നമ്മൾ ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ മതി. എന്നാൽ റൗണ്ട് അളവ് നമുക്ക് കുറവാണെങ്കിൽ ഇവിടെ കണ്ടോ 5 ഇഞ്ചാണ് റൗണ്ട് അളവ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഉൾവശത്തേക്ക് നല്ലവണ്ണം ഷേപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ വരച്ചെടുക്കാൻ. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ, ഇതുപോലെ വരഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ഷേപ്പ് ചെയ്ത് വരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവും നമുക്കിവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് കേട്ടോ, ഇവിടെ നിന്ന് 1.5 ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ അളവും നമ്മുടെ ആം ഹോളിൻ്റെ അളവും നമുക്കൊന്ന് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഈ ബാക്ക് പീസാണ്, എല്ലാ ബ്ലൗസിനും നമ്മൾ ബാക്ക് പീസ് വെച്ചിട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. അപ്പം നമ്മൾ ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനെ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് കയറ്റി വെക്കുക. കണ്ടോ, ഇത് നമ്മുടെ തയ്യൽ തുമ്പ് മുകളിലേക്ക് കയറ്റി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ ഈ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ കണ്ടോ, ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ തോൾ വശത്ത് ഉള്ള മാർക്കിങ്ങും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്തും അത് കറക്റ്റായിട്ട് വരികയുള്ളൂ.
അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ആം ഹോൾ കറക്റ്റായി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഇനി നമുക്കിതുപോലെ സ്ലീവിനെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയൊക്കെയാണോ മാർക്കിംഗ് വേണ്ടത് അവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു അളവൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കണ്ടോ ഒരു അര ഇഞ്ച് ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി ഇവിടെ കണ്ടോ ഈ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ ആ ഒരു മാർക്ക് വരെ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നു, കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം ആ ഒരു ഷേപ്പ്. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ബാക്ക് പീസിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, അപ്പം നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അളവ് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്തതെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.